തൃശൂർ പൂരത്തിനിടെ കുടമാറ്റത്തിനായി കൊണ്ടുവന്ന ശ്രീരാമന്റെ കുട തടഞ്ഞ് പോലീസ്. കമ്മീഷണർ അങ്കിത് അശോകന്റെ നേതൃത്വത്തിലാണ് തടഞ്ഞത്. കുടമാറ്റത്തിന് മുൻപായി ഗോപുരത്തിന് ഉള്ളിലേക്ക് രാമന്റെ കുട കൊണ്ടുവന്നപ്പോഴാണ് തടഞ്ഞത്. വിളക്കുമാടത്തിൽ തിരിയിടാൻ വന്ന ക്ഷേത്ര ജീവനക്കാരെയും പോലീസ് തള്ളിമാറ്റി. കുടമാറ്റത്തിന് ശേഷം പൂരത്തിന് തടസ്സമുണ്ടാക്കിയതും കമ്മീഷണറുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ്. കൂടുതൽ വിവരങ്ങളുമായി മനോജ് ചേർന്നുണ്ട്. മനോജ്, എങ്ങനെ നോക്കിക്കാണാം?
വിഷ്ണു, കമ്മീഷണറുടെ നേതൃത്വത്തിലാണ് പോലീസ് സംഘം ഈ തൃശൂർ പൂരത്തെ അലങ്കോലപ്പെടുത്താൻ ശ്രമിച്ചതെന്നുള്ള ദൃശ്യങ്ങളാണ്, ആ ഒരു തെളിവ് തന്നെയാണ് ഓരോ ദൃശ്യങ്ങളിലൂടെയും പുറത്തു വരുന്നത്. കാരണം ഈ കുടമാറ്റത്തിനായി കുടകൾ കൊണ്ടുവന്നത്, അത് തിരുവമ്പാടി വിഭാഗമാണ് ഈ ശ്രീരാമന്റെ ചിത്രമുള്ള കുട കൊണ്ടുവരുന്നത്. ആ ഗോപുര നടയിലെത്തിയപ്പോഴാണ് പോലീസ് ഇത് തടയുന്നത്. കാരണം ഗോപുരത്തിനുള്ളിലൂടെ പ്രവേശിച്ചാൽ മാത്രമേ ആ ക്ഷേത്രത്തിനുള്ളിലൂടെ തെക്കേ ഗോപുര നടയുടെ അരികിലേക്ക്, അതായത് അവിടെയാണ് കുടമാറ്റം നടക്കുന്നത്, അവിടെയാണ് തിരുവമ്പാടി വിഭാഗം തെക്കേ ഗോപുരത്തിന് മുന്നിലായി ആനകളെ അണിനിരത്തുന്നത്. ആനകളുടെ പുറകിലായി വയ്ക്കുവാൻ വേണ്ടിയിട്ടാണ് ഈ കുടകൾ കൊണ്ടുവരുന്നത്. വലിയ ജനത്തിരക്കായിരുന്നത് കൊണ്ട് തന്നെ സാധാരണയായി എല്ലാ വർഷവും കൊണ്ടുപോകാറുള്ളത് പോലെ ഓരോ കുടയും ഈ ഗോപുര നടവഴി ഉള്ളിലേക്ക് കൊണ്ടുപോകുന്നത്. ഇതിനിടെയാണ് കമ്മീഷണറുടെ നേതൃത്വത്തിലുള്ള സംഘം അവിടെ നിന്നും ഈ കുട തടയുന്നത്. അതായത് തിരക്കിന്റെ കാര്യം പറഞ്ഞായിരുന്നു തടയുന്നത്. അതേസമയം തന്നെ ഈ ആനകൾക്കായി പട്ട കൊണ്ടുവന്നവരെയും വളരെ മോശമായ രീതിയിലാണ് അവിടെ നിന്ന് കമ്മീഷണർ ആ ആളുടെ ആ ഒരു വാക്കുകളിലൊക്കെ തന്നെ വ്യക്തമാണ്. അത്തരത്തിൽ മോശമായ രീതിയിൽ പെരുമാറിക്കൊണ്ട് വലിയൊരു തടസ്സം സൃഷ്ടിക്കാൻ ശ്രമിച്ചു. പിന്നീട് ദേവസ്വം ഭാരവാഹികളൊക്കെ ഇടപെട്ട ശേഷമാണ് ഓരോന്നും ഉള്ളിലേക്ക് കടത്തിവിട്ടത്. അതുപോലെ തന്നെ ഓരോ ചടങ്ങുകളിലും തടസ്സമുണ്ടാക്കുവാൻ വേണ്ടി പോലീസ് ശ്രമിച്ചു. കൂടുതലായും കുടമാറ്റത്തിന് ശേഷം നടന്നിട്ടുള്ള ഓരോ ചടങ്ങുകളുമാണ് പോലീസ് ഇടപെട്ടുകൊണ്ട് ജനങ്ങളെ അതിലോട്ട് പങ്കെടുപ്പിക്കാത്ത രീതിയിൽ റോഡിനിരുവശവും ബാരിക്കേഡുകളൊക്കെ വെച്ചുകൊണ്ട് വലിയ തടസ്സം സൃഷ്ടിച്ചത്. ഇതിനെതിരെ തിരുവമ്പാടി ദേവസ്വവും ഒക്കെ രംഗത്ത് വന്നിരുന്നു. കാരണം പൂരം നടത്തിപ്പുമായി ബന്ധപ്പെട്ട് അതിനെ നല്ല രീതിയിൽ നടത്തുവാനാണ് പോലീസിനെ നിയോഗിച്ചിട്ടുള്ളത്. എന്നാൽ പോലീസുകാർ ഇടപെട്ടുകൊണ്ട് പൂരത്തെ അലങ്കോലപ്പെടുത്താൻ ശ്രമിച്ചു എന്നതാണ്. ഓരോ ചടങ്ങുകളും, അതായത് വെടിക്കെട്ട് മുതലുള്ള ഓരോ ചടങ്ങുകളും മണിക്കൂറുകൾ വൈകിയാണ് നടന്നത്. ഇതിനൊക്കെ കൃത്യമായും കാരണം എന്തെന്ന് വെച്ചാൽ ഒരു നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഇത് ചെയ്തു എന്നുള്ള കാര്യം തന്നെയാണ്. ഇതിൽ ജുഡീഷ്യൽ അന്വേഷണം വേണം എന്ന് തന്നെയാണ് സുരേഷ് ഗോപി ഉൾപ്പെടെയുള്ളവർ നേരത്തെ പറഞ്ഞിരുന്നത്. കാരണം ഇതിനു പിന്നിലുള്ള അജണ്ട എന്താണെന്ന് തിരിച്ചറിയണം. തൃശ്ശൂർ പൂരത്തെ പോലൊരു സാംസ്കാരികോത്സവം, ലോക ശ്രദ്ധയാകർഷിക്കുന്ന ഒരു ഉത്സവം, എല്ലാ വർഷവും നല്ല രീതിയിൽ നടത്തി മുന്നോട്ട് പോകുന്ന ഈ ഒരു ആഘോഷം ആചാര പെരുമയോടുകൂടി നടത്തുന്നത്, ഇതൊക്കെ എന്തിനാണ് തകർക്കുവാൻ ശ്രമിച്ചത്? ഓരോ ചടങ്ങുകളും എന്തിനാണ് തകർക്കുവാൻ ശ്രമിച്ചത് എന്നുള്ള ചോദ്യമാണ് ഉയർന്നത്. ഇത് തന്നെയാണ് കമ്മീഷണർക്കെതിരെ നേരത്തെയും പരാതികൾ ഉയർന്നു വന്നിരുന്നു. കഴിഞ്ഞ വർഷത്തെ പൂരത്തിനിടയിലും ചില സംഭവങ്ങളുണ്ടായി. ഇതൊക്കെ തന്നെ ചൂണ്ടിക്കാട്ടി കമ്മീഷണർ എല്ലാ യോഗത്തിലും തന്നെ പറ്റി തനിക്കുണ്ടായിട്ടുള്ള തെറ്റുകളെ കുറിച്ചുമൊക്കെ മാപ്പ് പറഞ്ഞതാണ്. പിന്നീടാണ് വീണ്ടും ഇടപെട്ടുകൊണ്ട് ഇത്തരത്തിൽ ഈ പോലീസ് ഉദ്യോഗസ്ഥരെ നിയോഗിച്ച്, അതായത് നേരത്തെയും വിവാദങ്ങളിൽപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരെ നിയോഗിച്ചുകൊണ്ട് ഈ ചടങ്ങുകൾക്ക് ഭംഗം വരുത്തുവാൻ വേണ്ടി ശ്രമിച്ചത്. ഇതിൽ തന്നെ നമുക്ക് അറിയുവാൻ സാധിക്കും, ഈ കുടമാറ്റത്തിനായി ശ്രീരാമന്റെ കുടകൾ അത് തിരുവമ്പാടിയും പാറമേക്കാവും ഉയർത്തിയിരുന്നു. അതിനുശേഷം വലിയ തരത്തിലുള്ള ഒരു നിയന്ത്രണം പെട്ടെന്ന് ഏർപ്പെടുത്തുന്നു. ഈ രാംലല്ലയെ പോലുള്ള ആ ഒരു ചിത്രമൊക്കെ, രാംലല്ലയുടെ ചിത്രമൊക്കെ ഉയർത്തിയ സമയത്ത് വലിയ അസഹിഷ്ണുത എവിടെയൊക്കെ പൊട്ടിപ്പുറപ്പെട്ടു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു ശ്രമം ഉണ്ടായത്. എന്നാലും ഈ കമ്മീഷണർ ഭാഗത്തു നിന്നുമൊക്കെ ഒരു വിശദീകരണം എന്നുള്ള രീതിയിൽ, അതായത് താൻ തിരക്ക് നിയന്ത്രിക്കാൻ ശ്രമിച്ചു എന്നുള്ള രീതിയിലൊക്കെയാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും പറയുന്നത്. എങ്കിലും ഇത്തരത്തിൽ ഈ കുടമാറ്റത്തിനായും അതുപോലെ പ്രധാന ചടങ്ങുകൾക്കായി ഉപയോഗിക്കുന്ന ഈ കുടകളൊക്കെ തിരികെ കൊണ്ടുപോകാനും അല്ലെങ്കിൽ അവരോട് കയറാൻ പറ്റില്ല എന്നൊക്കെ ആക്രോശിച്ചുകൊണ്ടുള്ള ഒരു രീതിയിലാണോ തിരക്ക് നിയന്ത്രിക്കുന്നത് എന്നുള്ള ചോദ്യമാണ് ഉയർന്നു വരുന്നത്. അതുപോലെ തന്നെയാണ് ഓരോ ചടങ്ങുകളും മഠത്തിൽ വരവ് പകുതി വഴിയിൽ അവസാനിപ്പിച്ച് തിരികെ പോകേണ്ട ഒരു സ്ഥിതി വരുന്നു. വലിയ വിഷമത്തിലാണ് ദേവസ്വം ഭാരവാഹികൾ ഇക്കാര്യങ്ങളൊക്കെ പങ്കുവച്ചത്. എന്തായാലും ആ ദൃശ്യങ്ങളിലൂടെ വ്യക്തമാണ് കമ്മീഷണറുടെ ആക്രോശം എങ്ങനെയാണ്, അവരൊക്കെ എങ്ങനെയാണ് സാധാരണ ജനങ്ങളോടും പൂരപ്രേമികളോടും ഒക്കെ പെരുമാറിയതെന്നത്. രാത്രിയോടുകൂടി ലാത്തി ഉപയോഗിച്ചുകൊണ്ട് ഈ ജനങ്ങളെ പൊതിരെ തല്ലുന്ന ഒരു സ്ഥിതി ഉണ്ടായി എന്നാണ് അറിയാൻ കഴിയുന്നത്. കാരണം ബാരിക്കേഡ് ഉപയോഗിച്ച് ഈ സ്വരാജ് റൗണ്ടിലെ എല്ലാ ഭാഗങ്ങളും അടച്ചു കിട്ടിയപ്പോൾ ജനങ്ങൾക്ക് ഈ ചടങ്ങുകളിൽ പങ്കെടുക്കാൻ പറ്റാത്ത ഒരു സ്ഥിതിയിലേക്ക് വന്നു. പങ്കെടുക്കാൻ ശ്രമിച്ച ക്ഷേത്ര ഭാരവാഹികൾ ഉൾപ്പെടെ ഈ പോലീസ് അവരുമായി വാക്ക് തർക്കത്തിൽ ഏർപ്പെട്ടു. പിന്നീട് ഈ പൂരം നടക്കുമ്പോൾ തന്നെ വിളക്കുമാടത്തിൽ വിളക്ക് തെളിയിക്കുക എന്നുള്ളത് എല്ലാ വർഷവുമുള്ള ചടങ്ങാണ്. അതിനെത്തിയ ക്ഷേത്ര ഭാരവാഹികളെ പോലീസ് ഇടപെട്ട് തടയുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിലൊക്കെ തന്നെ വലിയ തരത്തിലാണ് ഈ ക്ഷേത്ര ഭാരവാഹികളും അതുപോലെ ഈ ദേവസ്വം ഭാരവാഹികളും ഒക്കെ പ്രതിഷേധമുയർത്തിയത്. കാരണം പൊറുതിമുട്ടി എന്ന് തന്നെയാണ്. പോലീസിനെ കൊണ്ട് മാത്രമല്ല, എന്താണോ ഈ പോലീസിനെ ഉപയോഗിച്ച് ആരൊക്കെയോ ഇത്തരത്തിൽ ഈ പൂരത്തെ തകർക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം നടത്തി എന്ന് തന്നെയാണ് എല്ലാ ഭാഗത്തു നിന്നും ഉയരുന്ന ആരോപണം. കാരണം എല്ലാ വർഷവും TRISSUR POORAM അത് വ്യത്യസ്തതയാർന്ന രീതിയിലാണ്, വെടിക്കെട്ടായാലും കുടമാറ്റമായാലും എല്ലാ തരത്തിലും വ്യത്യസ്തതയാർന്നതാണ് TRISSUR POORAM. അതിനെയാണ് തകർക്കുവാൻ ശ്രമിച്ചത്. അതിന്റെ കാരണം എന്തെന്ന് അന്വേഷിക്കുമ്പോഴാണ് നമുക്ക് ദൃശ്യങ്ങളിലൂടെ ഓരോന്നും വ്യക്തമാകുന്നത്. ശ്രീരാമന്റെ കുട തടയുന്നതും അതുപോലെ തന്നെ ഓരോ ആനകളെ ഉള്ളിലേക്ക് പ്രവേശിപ്പിക്കുന്ന ആനകൾക്കായുള്ള തീറ്റ കൊണ്ടുവരുന്നതുമൊക്കെ തടയുന്ന പോലീസ് ഓരോ ചടങ്ങുകളിൽ പങ്കെടുക്കാതെ ജനങ്ങളെ ഇത്തരത്തിൽ ബന്ദിയാക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോയി. എന്തായാലും പോലീസിന്റെ ഇടപെടൽ അത് ആരുടെ നിർദ്ദേശപ്രകാരമാണെന്നുള്ളത് അന്വേഷിക്കണം, അതിൽ കൃത്യമായ നടപടി വേണമെന്ന് തന്നെയാണ് എല്ലാ ഭാഗത്തു നിന്നും ഉയരുന്ന ആരോപണം.
യെസ്, വ്യക്തമാണ്. പോലീസിന്റെ ഭാഗത്തു നിന്ന് ഗുരുതര കൃത്യവിലോപം തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. മനോജാണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.